നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട് നെറ്റ് കവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ പല കളറുകളിലൊക്കെ കിട്ടുവേ. ഇത് നമ്മുടെ പഴങ്ങളെയൊക്കെ എന്താ പറയുക, ഈച്ചയൊക്കെ കുത്താതെ കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ ചിന്തിക്കാത്ത ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. അപ്പം ഞാൻ ഇന്ന് 2-3 എണ്ണം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അതിൽ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് അച്ചാറുകളൊക്കെ കൊണ്ടുപോകില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെ ഗ്ലാസ് ബോട്ടിലൊക്കെ ആണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടിയൊക്കെ പൊട്ടിപ്പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടും നല്ല സേഫായിട്ട് നമുക്കത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഇതുപോലൊരു ഫ്രൂട്ട് നെറ്റ് ഉണ്ടെങ്കിൽ ദേ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതിനി 2-3 എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ടച്ചാവുകയോ പൊട്ടിപ്പോവൊന്നും ചെയ്യത്തില്ല. ഈ മോൾ വശത്ത് ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ എണ്ണ ഒക്കെ ഒഴിച്ച് വെക്കുന്ന ഒരു ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ മുകൾ ഭാഗത്ത് എപ്പോഴും ഇതുപോലെ എണ്ണ ഉണ്ടാവും അല്ലേ, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ. പിന്നെ നമ്മളത് കൈകൊണ്ട് പിടിക്കുമ്പോൾ സ്ലിപ്പായിട്ട് മറിഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് ഏറെയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഫ്രൂട്ട് നെറ്റ് കവർ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്രിപ്പ് കിട്ടും, നമ്മൾ പിടിക്കുമ്പോൾ തെന്നിപ്പോവുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളത്തേന് ഉപയോഗിക്കാം. എനിക്ക് തോന്നുന്നൊരു 1-2 മാസമൊക്കെ ഈ ഒരൊറ്റ നെറ്റ് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ ട്രാവലൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് ഷാർപ്പായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, അതായത് ഇതുപോലെ കത്തി, കത്രിക അങ്ങനെയൊക്കെയുള്ള ഷാർപ്പ് ഐറ്റംസ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു കവറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സൈഡും റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ഒന്ന് കെട്ടിവെക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് കെട്ടിവെക്കുകയാണെങ്കിലും ഇത് സുരക്ഷിതമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഫ്രൂട്ട് നെറ്റ് കവർ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയാമോ? പഴങ്ങളെ കീടങ്ങൾ, പക്ഷികൾ, അതുപോലെ രോഗങ്ങൾ എന്നിവയിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ നിന്നും ഒക്കെ ആയിട്ട് പഴങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ നല്ല ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും നല്ല എന്താ പറയുക കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ടാണ് സാധാരണ ഈ ഒരു ഫ്രൂട്ട് നെറ്റ് കവർ ഉപയോഗിക്കാറുള്ളത്. പക്ഷേങ്കിൽ നമ്മളൊന്നും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ആണെന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്നതല്ലേ. അപ്പോൾ നോക്കി എത്ര ഉപകാരമാണെന്ന് ഇനിയുണ്ട് കേട്ടോ. ഒരു നെറ്റ് കവർ ഞാനിതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമ്മളിതുപോലെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പിടിയിലൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്രിപ്പ് കിട്ടും, കാണാനും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇതിപ്പം വൈറ്റ് കളറാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ പല കളറുകളിലുള്ള ഫ്രൂട്ട് നെറ്റൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും എന്ന് നോക്കിയേ. ഇതുപോലൊന്നിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പം നമ്മളിങ്ങനെ ഫ്രിഡ്ജൊക്കെ തുറക്കാൻ നേരത്ത് നമ്മളിതിൽ പിടിയിൽ ഇങ്ങനെ കൈകൊണ്ട് പിടിക്കുമ്പം എന്താ പറയുക, നല്ലൊരു ഗ്രിപ്പാണ്. പിന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ് ഇങ്ങനെ പല കളറിലൊക്കെ ഉള്ളതിങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇതും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം കേട്ടോ. അടുത്തതായിട്ട് ഒരു നെറ്റ് കവർ ഇതുപോലെ എടുത്തിട്ട് ഞാൻ അതിൻ്റെ നടുഭാഗം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ പാത്രമൊക്കെ കഴുകുന്ന സോപ്പ് അല്ലെങ്കിൽ കുളിക്കുന്ന സോപ്പ് ഏത് തന്നെയായാലും ആ സോപ്പിൽ ഇതുപോലൊരു കവറൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഇത് പെട്ടെന്ന് അലുത്ത് പോകത്തില്ല, വെള്ളമൊന്നും പെട്ടെന്ന് ഇതിലേക്ക് ആകത്തില്ല. കാരണം ഈ കവറിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇത് തന്നെ വെച്ചിട്ട് നമുക്കിങ്ങനെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു കവറിനകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ സോപ്പ് ബോക്സിലോട്ട് വെക്കുകയാണെങ്കിൽ സോപ്പ് പെട്ടെന്നൊന്നും അലിഞ്ഞ് തീരത്തില്ല, കാണാനും നല്ലൊരു ഭംഗിയാണ്. അപ്പം ഈ ഒരു ടിപ്പും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു ഫ്രൂട്ട് നെറ്റ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്ന്, അതായത് മുകളിൽ നിന്നും താഴേക്ക് നമുക്കിങ്ങനെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്തിട്ടെടുക്കാം. ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊണ്ടുവന്നാൽ മതി. ഇതുപോലെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇതുകൊണ്ട് ഇതുപോലൊരു ഷേപ്പാണ് നമുക്ക് കിട്ടുന്നത്. അതിങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ആ ഒരു അറ്റമൊക്കെ ഇങ്ങനെ ഒന്ന് അകത്തോട്ട് കയറ്റി വെക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് നല്ലൊരു ഭംഗി തോന്നുന്നില്ലേ? അപ്പോൾ ഇതിലേക്ക് നമ്മളിതുപോലെ കുറച്ച് പൂക്കളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ടേബിളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റ് കളറാണ് പൂവുണ്ടായിരുന്നത്. മറ്റ് കളർഫുള്ളായിട്ടുള്ള ഒരു ഫ്ലവർ വേസാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, അടിപൊളിയല്ലേ എന്ന് നോക്കിയേ. ഇതുപോലെ കുറച്ചധികം ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ഹാൻഡ് ബാഗിൽ ഇടുമ്പം എന്തെങ്കിലുമൊക്കെ ഷാർപ്പ് ഐറ്റംസോ അല്ലെങ്കിൽ ഒരുപാട് സാധനങ്ങൾക്കൊക്കെ ഇടയിലേക്കാണ് നമ്മുടെ ഈ ഫോണൊക്കെ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് സ്ക്രാച്ചസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഫ്രൂട്ട് നെറ്റ് കവറിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നമ്മുടെ ഫോൺ ഇതുപോലൊന്ന് കടത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് നമ്മൾ ബാഗിലൊക്കെ ഇട്ടാൽ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ല, സുരക്ഷിതമായിട്ട് തന്നെ ഇരുന്നോളും. അപ്പം ഇതും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ല. ഇപ്പം നമ്മൾ എത്രമാത്രം ഉപയോഗങ്ങൾ ചെയ്ത് ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ അതിലൊക്കെ ഉൾപ്പെടുത്താം. ഇനിയും കുറേയധികം കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാവേ. ഈ ഒരു മരം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇതിലെ പഴം നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകും. വേറൊന്നുമല്ല, ഇത് മുള്ളാത്തയാണ്. അപ്പം നിങ്ങൾക്കറിയാം മുള്ളാത്ത പഴത്തിനെക്കാട്ടിലും കൂടുതൽ ഗുണം അതിൻ്റെ ഇലയിലുണ്ടെന്ന്. മുള്ളാത്തയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഒരു ചായ പോലെ കുടിക്കുകയാണെങ്കിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഈ ചായ കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിലെ ഒരു ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ആ ടെൻഷനെയൊക്കെ കുറച്ച് സുഖമായിട്ട് ഉറങ്ങാനും അതുപോലെ തന്നെ നല്ലൊരു ഉന്മേഷവും നമുക്ക് പ്രദാനം ചെയ്യും. അത് തന്നെയല്ല കേട്ടോ, നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടും വേദനയും ഒക്കെ കുറച്ച് നമുക്ക് നല്ലൊരു ഉന്മേഷം നൽകാനും ഈ മുള്ളാത്തയുടെ ഇല കൊണ്ടുള്ള ഈ ഒരു ചായക്ക് സാധിക്കും. അപ്പം ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇനി മുള്ളാത്തയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല കേട്ടോ. ഞാൻ ചെറിയൊരു ഗുണം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഔഷധത്തിൻ്റെ കലവറയായ മുള്ളാത്തയൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് ഒത്തിരി നല്ലതായിരിക്കും. ഇനി അടുത്തതായിട്ട് ഇതുപോലൊരു ബോട്ടിലെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ ഒന്ന് ഒരു സിസർ വെച്ചിട്ട് ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം നീളത്തിൽ വേണം ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന ചെറിയ ചെറിയ ഇതുപോലുള്ള ബോട്ടിലുകൾ ഉണ്ടാവുമല്ലോ, അതായത് ഈസ്റ്റിൻ്റേത്, അതുപോലെ ഫുഡ് കളറ്. അപ്പം ഞാനതൊക്കെയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ ബോട്ടിലുകളൊക്കെ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് പിന്നെ ഇത് മറിഞ്ഞു പോയിട്ട് പിന്നെ അവിടെ എല്ലാം അഴുക്കായി പോകും. അപ്പോൾ അങ്ങനെ വരാതെ ഇതെല്ലാം നമുക്കൊന്ന് ഒതുക്കി ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു bottle കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുകൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഇതുപോലെ കോൾഗേറ്റിൻ്റെ പേസ്റ്റൊക്കെ തീർന്നതുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. ആ ഒരു കവറ് വേസ്റ്റിലോട്ട് കളയാതെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റൊക്കെ നമുക്കൊന്ന് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുലുക്കി ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ ആ പറ്റി പിടിച്ചിരിക്കുന്ന പേസ്റ്റ് എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ ഒന്ന് കുലുക്കി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ പല്ലിയെയും പാറ്റയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണിത്. ഇതുപോലെ ചെറിയൊരു സവാള എടുത്ത് ചതച്ച് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവാളയുടെയും ഉള്ളിയുടെയും ഒന്നും സ്മെല്ല് പല്ലിക്കും പാറ്റയ്ക്കും ഒന്നും അത്ര ഇഷ്ടമുള്ളതല്ല. അപ്പോൾ കുറച്ച് സമയം ഒരു 5-10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അരിച്ചൊന്ന് എടുക്കാവേ. അരിച്ചെടുത്തിട്ട് നമ്മൾ ഈ വെള്ളം ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പല്ലിയും പാറ്റയൊക്കെ സാധാരണ വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ തളിച്ചു കൊടുത്തിട്ട് അവിടെ ഒന്ന് നന്നായിട്ട് തുടച്ചിട്ടേക്കണം. അപ്പോൾ ആ ഒരു സ്മെല്ല് അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പല്ലിയും പാറ്റയും ഒന്നും നമ്മുടെ കിച്ചണിലൊക്കെ ആണെങ്കിലും വന്നിരിക്കാറുള്ള സ്ഥലങ്ങളിലൊന്നും പിന്നെ വന്നിരിക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പല്ലിയും പാറ്റയും വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. ഇനി ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാകട്ടോ എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ വൃക്കകൾ ശരിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. LFT ടെസ്റ്റോ RFT ടെസ്റ്റോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് ലളിതമായ ഒരു ഹാക്കിലൂടെ നമുക്ക് കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഇപ്പം വലിയ പൈസയൊന്നും മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു കാലി bottle ഉണ്ടെങ്കിൽ, അതായത് 1 ലിറ്ററിൻ്റെ ഒരു bottle ഉണ്ടെങ്കിൽ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വൃക്കകളുടെ ആരോഗ്യം അറിയാനുള്ള ഏറ്റവും നല്ല മാർഗം യൂറിൻ്റെ അളവ് ആണ്. സാധാരണയായിട്ട് ഒരു വ്യക്തിയുടെ യൂറിൻ്റെ അളവ് മണിക്കൂറിൽ കിലോഗ്രാമിന് 0.5 മുതൽ 1 മില്ലി വരെയാണ്. ഉദാഹരണത്തിന് 50 കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് മണിക്കൂറിൽ ഏകദേശം 50 മില്ലി urine പുറത്തു പോകണം എന്നാണ് പറഞ്ഞു വരുന്നത്. അവർക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വൃക്കകളുണ്ട് എന്നുള്ളതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരാൾക്ക് സ്വന്തം യൂറിൻ്റെ അളവ് എങ്ങനെ പരിശോധിക്കാം എന്നാണ് നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതായത് കുറഞ്ഞത് 10 മണിക്കൂറെങ്കിലും നമ്മുടെ യൂറിൻ്റെ അളവ് കണക്കാക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് 50 കിലോഗ്രാം ഭാരമുള്ള ഒരാളുടെ യൂറിൻ്റെ അളവ് ഏകദേശം 500 മില്ലിയായിട്ട് മാറുന്നു. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ കണക്കാക്കാവുന്നതാണ്. 1 ലിറ്ററിൻ്റെ ഒരു വെള്ളത്തിൻ്റെ കുപ്പിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ യൂറിൻ്റെ അളവ് ആവശ്യത്തിന് ആണെങ്കിൽ നിങ്ങളുടെ വൃക്കകൾ പൂർണ്ണമായിട്ടും സുഖമായിരിക്കുന്നു, അല്ലെങ്കിൽ വൃക്കകൾക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു ടെസ്റ്റിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ ലളിതമായിട്ടുള്ള ഒരു പരിശോധനയിലൂടെ തന്നെ നമ്മുടെ വൃക്കകൾ എത്രത്തോളം പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് കണക്കാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.